നിൽക്കുന്ന ആർക്കും അവിശ്വസനീയമായ കാഴ്ചയാണ് കേരളത്തിൽ കാണുന്നത് വലിയ രാഷ്ട്രീയ നേതാക്കൾമാരടക്കം കള്ളമാരി ജയിലിലേക്ക് പോകണം നമ്മൾ കണ്ടിട്ടുണ്ട് വലിയ രാഷ്ട്രീയ ഒരു മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ ജയിലിലേക്ക് പോകുന്ന വിചിത്രമായ കാഴ്ചയാണ് കാണുന്നത് ഇതില് സി പി എം നേതൃത്വവും ഭരണ നേതൃത്വവും ഉത്തരം പറഞ്ഞേ മതിയാവും ഉറപ്പായ അല്ല പോകണമല്ലോ ഞങ്ങൾ ആദ്യം പറഞ്ഞത് എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടോ നിങ്ങൾ നിങ്ങളുടെ ലൈബ്രറി പോയിട്ട് ഞങ്ങളുടെ പണ്ട് ഞങ്ങൾ സംസാരിച്ചത് ഈ വിഷയം വന്നപ്പോൾ ഞങ്ങൾ സംസാരിച്ചത് നിങ്ങൾ റെക്കോർഡ് പോയി ഞങ്ങൾ പറഞ്ഞതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസം ഞങ്ങൾ വാസുവിൻ്റെ കാര്യം പറഞ്ഞു പത്മകുമാറിൻ്റെ കാര്യം പറഞ്ഞു അന്നത്തെ ദേവസ്വം ബോർഡിൻ്റെ കാര്യം പറഞ്ഞു ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിൻ്റെ കാര്യം പറഞ്ഞു അതെല്ലാം ഹൈക്കോടതിയുടെ വിധിയിലുണ്ട് ഏത് കോടീശ്വരനാണ് ഇത് മിക്കത എന്ന് ദ്വാരപാലക വിഗ്രഹം വിറ്റത് എന്ന് കടകംപള്ളി പറയണമെന്ന് ഞാൻ പറഞ്ഞു അദ്ദേഹം അതിന് എനിക്കെതിരെ കേസ് കൊടുത്തു പക്ഷെ കോടതി പറഞ്ഞല്ലോ ഇത് വലിയ വിലക്ക് ഇത് വിറ്റിരിക്കുകയാണ് ഇത് സ്വർണം പൂശിയതല്ല സ്വർണം പൊതിഞ്ഞതാണ് ഗോൾഡ് ക്ലാഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് സ്വർണം പൂശുന്നതും സ്വർണം പൊതിയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നിട്ട് കോടതി പറഞ്ഞിരിക്കുന്നത് ഇതിന്റെ വ്യാജ ചെമ്പുണ്ടാക്കി വ്യാജ ആയിട്ട് വേറെ ഉണ്ടാക്കിയിട്ട് അതായത് ഒരു മാസവും ഒമ്പത് ദിവസവും നീണ്ടിരുന്നു ഇത് മദ്രാസിലെത്താൻ വേണ്ടി ആ മുപ്പത്തി ഒമ്പത് ദിവസ കാലത്ത് വ്യാജ ചെമ്പുവാളി ഉണ്ടാക്കി ഇത് ഒറിജിനൽ വിറ്റു അപ്പൊ സ്വർണം കവർന്നതിനേക്കാൾ വലിയ കവർച്ചയാണെന്ന് ഞങ്ങളല്ലേ പറഞ്ഞത് കോടതി പറഞ്ഞല്ലോ ഇത് വലിയ ആളുകൾക്ക് വലിയ വില കൊടുത്ത് മേടിക്കാൻ പറ്റുന്ന ആളുകൾക്ക് ഇത് വിറ്റത്തുണ്ടാകും ഒന്ന് കോടതി എന്ന് പറഞ്ഞു ഞങ്ങൾ പറഞ്ഞാലും എന്താ തെറ്റുള്ളത് ഒരു തെറ്റുപോലും ഇല്ല അപ്പൊ ഒരു പാർട്ടിയുടെ നേതൃത്വത്തിലാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ അവരുടെ അറിവോട് കൂടിയാണ്

സ്വന്തം നേതാവ് ജയിലിലേക്ക് പോകുമ്പോൾ പാർട്ടിക്ക് ഒരു കുഴപ്പമില്ലെന്ന് പറയാൻ ഈ ഗോവിന്ദന് മാത്രം തൊലിക്കെട്ടിയുള്ളൂ വേറെ ആർക്കും ഉണ്ടാവില്ല തൊലിക്കെട്ടി അയ്യപ്പൻ്റെ സ്വർണം കൊണ്ടുപോയിനുള്ള കമന്റാണ് അതിന്റെ കുറ്റാരോപിതൻ മാത്രമാണത് ശിക്ഷിച്ചു കഴിഞ്ഞാൽ അവർ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇനിയും ശ്രമം നടത്തുമെന്നാണ് അതിന്റെ അർത്ഥം ഇതിന് മുമ്പ് എന്താ പറഞ്ഞത് ഏതോ ഒരു കോറ്റുകാട്ടം ഉണ്ടോയെന്നാറ് ഇപ്പൊ നേതാക്കന്മാർ പോകുമ്പോൾ കുറ്റാരോപിതൻ പിന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടവൻ എന്തെന്നാണ് വിളിക്കുന്നവരെ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളല്ലേ വെറുതെയാണ് അറസ്റ്റ് ചെയ്തത് എല്ലാ തെളിവുകളും കോടതിയിൽ ഹാജരാക്കിയിട്ടാണ് എല്ലാ തെളിവുകളും അല്ലേ സ്ഥിരമായി കോടതി മോണിറ്റർ ചെയ്യുകയാണ് കോടതിയുടെ സൂപ്പർവിഷനിൽ നടക്കുന്ന ഒരന്വേഷമാണ് അന്വേഷമാണ് ഇവരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി പല ശ്രമം നടത്തി ഞങ്ങളതുകൊണ്ടാണ് ഞങ്ങൾ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടും പിന്നീട് കോടതി നേരിട്ട് എസ് ഐ ഐ ടി നിയമിച്ചപ്പോൾ ഞങ്ങൾ അതിനോട് സഹകരിച്ചത് ശരിയാണ് ഞങ്ങൾ അതിനെ സ്വാഗതിച്ചു കാരണം കോടതി ഗവൺമെന്റിനോടല്ല പറഞ്ഞത് കോടതി ഗവൺമെന്റിനോട് പറഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ നവീൻ ബാബുവിന്റെ കേസ് അന്വേഷിച്ചത് സ്ഥാനാർത്ഥിയായിരുന്നു സി പി എമ്മിന്റെ പി പി ദിവ്യയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ച നവീൻ ബാബുവിന്റെ കേസ് അന്വേഷിച്ചവൻ സ്ഥാനാർത്ഥിയായതുപോലെ ഇതിന്റെ കേസ് അന്വേഷിക്കണം പിന്നീട് സ്ഥാനാർത്ഥിയായെന്ന് കോടതി നേരിട്ട് ഇടപെട്ടത് സത്യസന്ധരായ ഉദ്യോഗസ്ഥന്മാർ വന്നതും കോടതി എന്താ പറയുന്നത് റിപ്പോർട്ട് അവരുടെ കൊടുക്കരുത് കോടതി തന്നെ അതിന്റെ അർത്ഥം എന്താ ഗവൺമെന്റിൽ വിശ്വാസമില്ല കോടതിക്ക് ഗവൺമെന്റ് ഇവരെ സംരക്ഷിക്കാൻ ശ്രമിക്കും അല്ലെങ്കിൽ പോലീസ് സാധാരണ റിപ്പോർട്ട് കൊടുക്കണെവിടെ ഗവൺമെന്റിലല്ലേ പോലീസ് ഡിപ്പാർട്ട്മെന്റിലല്ലേ കൊടുക്കും അങ്ങോട്ട് കൊടുക്കരുത് ഇവിടെ തന്നെ എന്ന് കോടതി പറഞ്ഞു കോടതിക്ക് അറിയാതെ തുടങ്ങുമ്പോൾ തന്നെ നല്ല യാഥാർത്ഥ്യമായിരിക്കുകയാണ് ഇത് ഗോവിന്ദരുടെ തൊലിക്കട്ടി സമ്മതിച്ചു